ഹായ്, ഹലോ, നമസ്കാരം. മൈ മൂവീസിലെ അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രൊഡക്ഷൻ നമ്പർ 6, mammutty company നിർമ്മിക്കുന്ന പുതിയ സിനിമ. mammutty company നിർമ്മിച്ച ഇതിനു മുമ്പ് റിലീസായ സിനിമകളെല്ലാം നമ്മൾ കണ്ടതാണ്. അതിന് റിവ്യൂ അല്ലെങ്കിൽ ആ സിനിമയുടെ വിജയം നമ്മൾ ആസ്വദിച്ചതാണ്. എന്തായാലും 5 സിനിമകൾക്ക് ശേഷം ആറാമത് mammutty company സിനിമ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു ഫോട്ടോസൊക്കെ കാണുമ്പോൾ പടത്തിൻ്റെ ആ സിനിമയുടെ റേഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലെന എന്ന് പറയുന്ന കഥാപാത്രം, അതുപോലെ തന്നെ നമ്മുടെ പ്രിയ സുഹൃത്ത്, ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ച ഗോകുൽ സുരേഷ് ഒരു ക്യാരക്ടറുമായി വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിലുപരി നമ്മൾ മമ്മൂട്ടി കമ്പനിയിലൂടെ കണ്ട സിനിമയുടെ വ്യത്യസ്തത, അല്ലെങ്കിൽ mammukka തിരഞ്ഞെടുക്കുന്ന ചോയ്സ് ചെയ്യുന്ന സിനിമ എത്രത്തോളം ഗംഭീരമാണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും 5 സിനിമകളുടെ വിജയം ആസ്വദിച്ച, ആഘോഷിച്ച mammutty ഫാൻസിന്, mammukka ഫാൻസിന്, ലോക മലയാളികൾക്ക് ആറാമതൊരു സിനിമ ആസ്വദിക്കാൻ, ആഘോഷിക്കാൻ വീണ്ടും എത്തുകയാണ്. നമുക്ക് കാത്തിരിക്കാം. ആറാമത് സിനിമ ഇറങ്ങുമ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റോടുകൂടി കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഈ സിനിമയുടെ പേരിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന mammutty company നിർമ്മിക്കുന്ന ഒരു ഗംഭീര സിനിമയായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രമേശ് പിഷാരടി, ലെന, ഗോകുൽ സുരേഷ്, mammutty ഇവരൊക്കെയാണ് ഈ സിനിമയിലൂടെ കേന്ദ്ര കഥാപാത്രമായി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അടുത്ത 100 കോടി ക്ലബിലേക്ക് mammutty company നിർമ്മിക്കുന്ന ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ഈ സിനിമ എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം മമ്മൂട്ടി കമ്പനിയുടെ ആറാമത് സിനിമക്കായി.